കരുണാനിധി വേഴ്സസ് എംജിആർ, കരുണാനിധി വേഴ്സസ് ജയലളിത, അതേപോലെ തന്നെ
ജയലളിത, ഉദയ് വേഴ്സസ് vijay.
vijay എന്നുള്ള രീതിയിലേക്ക് വരാനായിട്ടുള്ള ആ ഒരു പൊളിറ്റിക്കൽ ട്രെൻഡ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവാനുള്ള സാധ്യതകൾ തമിഴ് രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്നുണ്ട്.
കുറച്ചു കാലമായിട്ട് വലിയ ചർച്ചകളില്ലാതെ DMKയിൽ മാത്രം കേന്ദ്രീകരിച്ച് നിന്ന തമിഴ് രാഷ്ട്രീയം ഇനി vijay കൂടി കടന്നു വരുന്നതോടെ അത് കലുഷിതമായി മാറുകയും ആരൊക്കെ ഇനി വാഴും വീഴും എന്നുള്ളത് നമ്മൾ ഇനി മുന്നോട്ട് കാണേണ്ട ഒരു കാര്യമാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരായിട്ടും സിനിമാക്കാരെ സിനിമാക്കാരായി കാണുന്ന ഒരു തലമുറ നിലനിൽക്കുന്നുണ്ട്. അവിടേക്കാണ് വിജയെ പോലെയുള്ള ഒരു വലിയ താരം കടന്നു വരുന്നത് എന്നുള്ളതാണ് വിജയ്ക്ക് മുൻപിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്.
സിനിമാ നടൻ vijay കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴ് വെട്രി കഴകം എന്ന് പറയുന്ന പാർട്ടിയുടെ പേര് ഔദ്യോഗികമായി പറഞ്ഞു, രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനവും അനൗൺസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയും നാളും ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ ബോക്സ് ഓഫീസ് ഹിറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ തന്നെ എല്ലാവർക്കും ഒരു അഡ്രിനാലിൻ റഷ് തന്നുകൊണ്ടിരുന്ന ആ ഒരു സിനിമാ നടനിൽ നിന്ന് രാഷ്ട്രീയക്കാരനിലേക്ക് മാറുകയാണ്. ഇതേ സമയം തന്നെ നമ്മൾ ഫാൻസിന് വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സന്തോഷിക്കണോ വിഷമിക്കണോ എന്നറിയാത്തൊരവസ്ഥയിലാണ്. കാരണം ഒരേ സമയം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന സമയം അവർക്ക് ഈ പറയുന്നത് പോലെ ഒരു സിനിമാ നടൻ എന്നുള്ളൊരു വിജയെ നഷ്ടമാവുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഈ ഒരു രാഷ്ട്രീയ പ്രവേശനം എന്ന് പറയുന്നത് എത്രത്തോളം വിജയകരമാകുമെന്നുള്ളത് നമ്മളെല്ലാവരും ഇങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുകയല്ലേ.
അല്ല, ഈ തമിഴ്നാട് രാഷ്ട്രീയത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് പണ്ട് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരുപാട് താരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യം താരങ്ങളായി മാറുകയും ആ താരങ്ങൾ പിന്നീട് രാഷ്ട്രീയക്കാരായി മാറുകയും പിന്നീട് അവർ അതിൽ രാഷ്ട്രീയത്തിൽ സക്സസ് ആവുന്ന കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എംജിആർ, കരുണാനിധി, ജയലളിത, വിജയകാന്ത്, അങ്ങനെ കുറേ ആൾക്കാർ. പിന്നെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന കമലഹാസനെ പോലെയുള്ള താരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാലഘട്ടമല്ല ഇപ്പം എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് നിന്ന് വ്യത്യസ്തമായിട്ട് രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരായിട്ടും സിനിമാക്കാരെ സിനിമാക്കാരായി കാണുന്ന ഒരു തലമുറ നിലനിൽക്കുന്നുണ്ട്. അവിടേക്കാണ് വിജയെ പോലെയുള്ള ഒരു വലിയ താരം കടന്നു വരുന്നത് എന്നുള്ളതാണ് വിജയ്ക്ക് മുൻപിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം
വിജയ്ക്ക് മുന്നിൽ പ്രതിസന്ധി എന്നുള്ളത് ഇപ്പോൾ സിനിമാ നടന്മാരെ ഏതായാലും കമലഹാസനാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പാർട്ടി, തമിഴ്നാട് പൊളിറ്റിക്സിലേക്ക് ഒരു പാർട്ടി ഉണ്ടാക്കി അതിലേക്ക് എൻ്റർ ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷെ അത് വൻ ഫ്ലോപ്പ് ആയിരുന്നു എന്നുള്ളതാണ് സത്യം.
അല്ല, കമലഹാസനെ സംബന്ധിച്ച് കമലഹാസൻ എന്ന് പറയുന്നത് വളരെ ഇന്റലക്ച്വൽ ആയിട്ട് സംസാരിക്കുന്ന, ഒരുപാട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
ഒരുപാട് പൊളിറ്റിക്കൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഫാൻ ബേസ് ആണ് കമലഹാസനെ സംബന്ധിച്ചുള്ളത്. അത് ഒരു താഴേക്കിടയിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്.
പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ കമലഹാസന് എത്താൻ കഴിഞ്ഞില്ല. വിജയകാന്ത് ആണെങ്കിലും 2011 രാഷ്ട്രീയത്തിലേക്ക് രാഷ്ട്രത്തിലെ ഏറ്റവും അദ്ദേഹത്തിന്റെ പാർട്ടി ഒന്ന് എന്താണ് വളരെയധികം പച്ച പിടിച്ചു നിന്നത് അന്ന് പ്രതിപക്ഷ പാർട്ടിയായി നിൽക്കാൻ കഴിഞ്ഞ 2011-ലാണ്. അതിനുശേഷം ഒരു CM എന്നുള്ള ആഗ്രഹമൊന്നും വിജയകാന്തിന്റെയും നടന്നില്ല. ശരത് കുമാർ, കാർത്തിക് ഇവരൊക്കെ ഇതിൽ പരാജയപ്പെട്ടവരാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഏകദേശം മനസ്സിലാണ്, പുതിയ പൊളിറ്റിക്സിലേക്ക് വരുന്ന സമയത്ത് ഈ സിനിമ മാത്രം കൊണ്ടൊന്നും പൊളിറ്റിക്സിൽ നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ വിജയുടെ കാര്യത്തിൽ ഇവിടെ എന്താണ് ഡിഫറെന്റ് ആയിട്ടുള്ള സിനാറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ vijay എൻ്റർ ചെയ്യുന്ന ഈ സമയം തന്നെയാണ്. കാരണം തമിഴ്നാട് പൊളിറ്റിക്സിൽ ഇപ്പോൾ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ DMKയുടെ മാത്രമായിട്ടുള്ള ഒരു ഭരണം നടക്കുകയാണ്. അതായത് എതിരില്ലാതെ DMK ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. AIADMK വളരെയധികം ശോചനീയമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അതേപോലെ തന്നെ BJP ഒന്ന് പച്ച പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ വലിയൊരു ക്ലച്ച് പിടിക്കുന്നില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ആകെയുള്ളത് DMK മാത്രമാണ്. DMK ദ്രാവിഡ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ബേസ് തമിഴ്നാട്ടിൽ DMKക്ക് ഉണ്ട് താനും. പക്ഷേ ആ ഒരു സമയത്തേക്ക് ഒരു പ്രതിപക്ഷ പാർട്ടിയായിട്ടെങ്കിലും വരിക വിജയുടെ പാർട്ടിക്ക് സാധ്യമായുള്ള കാര്യമാണ്.
പക്ഷെ ഇപ്പം DMKക്കെതിരെ എനിക്ക് തോന്നുന്നു അഴിമതി ആരോപണങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പം DMKയെ സംബന്ധിച്ചിട്ട് സ്റ്റാലിൻ മുഖ്യമന്ത്രിയായി നിലനിൽക്കുന്നു. സ്റ്റാലിൻ പെട്ടെന്ന് കടന്നു വന്ന ഒരു വ്യക്തി അല്ല. കരുണാനിധിക്ക് ശേഷം പെട്ടെന്ന് വന്നു എന്നൊന്നും നമുക്ക് പറയാനും പറ്റില്ല. കാരണം സ്റ്റാലിൻ ചെന്നൈ മേയറായിട്ട് പേരെടുത്തു. അദ്ദേഹം ശക്തനായിട്ടുള്ള ഒരു നേതാവായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ മാധ്യമങ്ങളിലൂടെയൊക്കെ ചർച്ചകൾ നോക്കുകയാണെങ്കിൽ സ്റ്റാലിന് വലിയൊരു പൊതു സ്വീകാര്യത നിലനിൽക്കുന്നുണ്ട്. ഇപ്പം BJP സൗത്തിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെ എല്ലാ തരത്തിലും തമിഴ് രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് സൗത്തിൽ എതിർക്കുന്ന ഒരു വലിയ നേതാവ് തന്നെയാണ് സ്റ്റാലിൻ എന്ന് പറയുന്നത്.
എതിർക്കുന്നത്,
ഹിന്ദുത്വ പൊളിറ്റിക്സിനെതിരെ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പം അവിടെ അണ്ണാ DMKയുടെ ഒരു സമയത്തുള്ള ജയലളിതയ്ക്ക് ശേഷം അണ്ണാ DMK എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള തളർച്ച നേരിട്ടു. അവർ ആ സമയത്ത് BJPയുമായിട്ട് ചേരാനുള്ള ശ്രമം നടത്തി, അതും പരാജയപ്പെട്ട് പിന്നീട് അവരും ഒന്ന് ഒതുങ്ങിയ അവസ്ഥയിൽ. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ആ സമയത്താണ് കമലഹാസൻ ഒരു പാർട്ടിയുമായി കടന്നു വരുന്നത്.
എൻട്രി നടത്താൻ ശ്രമിക്കുന്നത്.
അതും ഏകദേശം ഒതുങ്ങിയ അവസ്ഥയിലായി. ഈ ഒരു ഒഴിവ്, നേരത്തെ പറഞ്ഞ പോലെ, ഈ ഒഴിവിലേക്കാണ് vijay എന്ന് പറഞ്ഞ ഒരു വലിയൊരു താരം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് അദ്ദേഹം കടന്നു വരുന്നത് എന്നുള്ളത് വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP അവിടെ ശക്തമാവാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
അതെ,
അദ്ദേഹം പല രീതിയിൽ.
അതേപോലെ തന്നെ ഇപ്പം AIADMKയുടെ അവസ്ഥ അത്രയും ശോചനീയമാണെങ്കിൽ BJPയിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു AIADMKനേക്കാളും കുറച്ചുകൂടി ഭേദമാണ്. കാരണം അണ്ണാമലൈ എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥനെ വെച്ചിട്ടാണ് ഈ BJP അവിടെ എന്താണ് കരുക്കൾ നീക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ പറയുന്ന പദയാത്രകൾ പലതും നടത്തുന്നുണ്ട്. അതായത് എൻ മൺ എൻ മക്കൾ എന്ന് പറഞ്ഞ് ഒരു 6 മാസം നീണ്ടു നിൽക്കുന്ന ഒരു പദയാത്ര നടത്തുന്നുണ്ട്. ഇവിടെ DMK സർക്കാരിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. മോദി ഗവൺമെന്റിന്റെ 9 വർഷത്തെ നേട്ടങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു ക്യാമ്പയിനുമായിട്ട് അണ്ണാമലൈ പോകുന്ന സമയം നമ്മൾ അങ്ങനെ ഒരു എന്താണ് BJP ഒരു എൻട്രി പതുക്കെ തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് DMKയെ മാത്രം നേരിടേണ്ട BJPക്ക് ഇപ്പോൾ എന്താണ് വിജയുടെ പാർട്ടിയെയും കൂടി നേരിടേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നത്.
പക്ഷെ vijay എന്ന് പറഞ്ഞ ഒരു താരത്തിനും അപ്പുറം vijay ഒരു രാഷ്ട്രീയക്കാരനായി മാറുമ്പോൾ അദ്ദേഹത്തിന് മുന്നിലുള്ള പ്രതിസന്ധി ഒരുപാടുണ്ട്. അദ്ദേഹം ഇപ്പം ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പല കാര്യങ്ങളിലും പല സ്റ്റേറ്റ്മെന്റുകൾ മുന്നോട്ട് വയ്ക്കുന്നു. ഇപ്പം വോട്ടെടുപ്പിന്റെ സമയത്ത് അദ്ദേഹം വോട്ട് ചെയ്യാനായി സൈക്കിളിൽ യാത്ര ചെയ്യുന്നു. അന്ന് BJPക്ക് എതിരെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ആളുകൾ അത് പറഞ്ഞിരുന്നു. പിന്നീട് പലപ്പോഴായിട്ട് അദ്ദേഹം ചെയ്ത കൂട്ടിയ പല കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ, പക്ഷെ ഒരിക്കൽ പോലും BJPയെ എടുത്ത്, BJP എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ കക്ഷിയെ എടുത്തു പറയുകയോ അല്ലെങ്കിൽ DMK എടുത്തു പറയുകയോ അങ്ങനെ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ് വിമർശനങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ല. അദ്ദേഹം വളരെ സേഫ് സോണിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. അത് താരമായിരിക്കുന്ന വിജയ്ക്ക് കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷെ രാഷ്ട്രീയക്കാരനായി മാറുന്ന ഒരു നേതാവായി മുന്നോട്ട് വരുന്ന വിജയെ സംബന്ധിച്ച് അദ്ദേഹം ഈ രാഷ്ട്രീയ കക്ഷികളൊക്കെ എടുത്തു പറഞ്ഞ് വിമർശിക്കേണ്ട അവസ്ഥ വരും. അതുകൂടാതെ സൗത്തിലേക്ക് BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, സൗത്തിൽ വളരാനുള്ള ഒരു ശ്രമം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ അത് പല ഇപ്പം ഗ്യാൻവാപി പോലെയുള്ള പല ഇഷ്യൂകളുണ്ട്, ഈ ഹിന്ദിയുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ പല കാര്യങ്ങളുള്ളപ്പോൾ ഇനി പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കേണ്ട അവസ്ഥയിലേക്ക് BJPക്കെതിരെ vijay എത്തേണ്ടി വരും.
അയോധ്യ.
എന്താണ് ഈ പൊളിറ്റിക്കൽ പാർട്ടിയുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ ഇല്ല.
അതെ, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ പലപ്പോഴും നമ്മൾ കോട്ട് ചെയ്യപ്പെടുന്ന വാക്കുകൾ അല്ലെങ്കിൽ പേരുകൾ എന്ന് പറയുന്നത് അംബേദ്കർ, കാമരാജ്, അതേപോലെ തന്നെ MGR, ഇവരുടെയൊക്കെ പേരുകളാണ്. അതുകൊണ്ട് തന്നെ എന്ത് തരം കോൺസെപ്റ്റിലാണ് അദ്ദേഹത്തിന്റെ പാർട്ടിയും അദ്ദേഹവും വർക്ക് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്, എന്ത് പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ് എടുക്കുക എന്നറിയില്ല. എന്തായാലും BJPയെ തീർച്ചയായിട്ടും BJPക്കെതിരെയുള്ള എന്താണ് പ്രസ്താവനകൾ വെക്കുന്നത് കൊണ്ട് തന്നെ BJPയുമായി ചേരാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. AIADMK എന്തായാലും ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. പിന്നീടുള്ളത് DMK ആണ്. DMKയിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു പഴയ രാഷ്ട്രീയ സാഹചര്യം തിരിച്ചു വരുന്നു എന്നുള്ളത് തോന്നുന്നത്. കാരണം DMKയിലെ ഉദയനിധി സ്റ്റാലിനെയാണ് അവർ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ വിജയെ കൂടി ചേർത്ത് നിർത്തേണ്ടതായിട്ടുള്ള യാതൊരു സാഹചര്യവും അവിടെയില്ല. കാരണം അതെ, കരുണാനിധി വേഴ്സസ് MGR, Karunanidhi versus ജയലളിത, അതേപോലെ തന്നെ
അത് പണ്ടത്തെ ഒരു അവസ്ഥ അല്ല. ജയലളിത, ഉദയ് വേഴ്സസ് vijay.
Vijay എന്നുള്ള രീതിയിലേക്ക് വരാനായിട്ടുള്ള ആ ഒരു പൊളിറ്റിക്കൽ ട്രെൻഡ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവാനുള്ള സാധ്യതകൾ തമിഴ് രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്നുണ്ട്.
ഈ തമിഴ് രാഷ്ട്രീയത്തിൽ നമുക്ക് ഇനി മുന്നോട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിക്കാണുന്ന കുറച്ചു കാലമായിട്ട് വലിയ ചർച്ചകളില്ലാതെ DMKയിൽ മാത്രം കേന്ദ്രീകരിച്ച് നിന്ന തമിഴ് രാഷ്ട്രീയം ഇനി vijay കൂടി കടന്നു വരുന്നതോടെ അത് കലുഷിതമായി മാറുകയും ആരൊക്കെ ഇനി വാഴും വീഴും എന്നുള്ളത് നമ്മൾ ഇനി മുന്നോട്ട് കാണേണ്ട ഒരു കാര്യമാണ്.
അതെ, അതിനെ കണ്ടു തന്നെ അറിയേണ്ടതാണ് ആരാണ് വാഴുന്നത്, ആരാണ് വീഴുന്നത്. എന്തായാലും ആ ഒരു രാഷ്ട്രീയ സിനിമാ നടനിൽ നിന്നുള്ള രാഷ്ട്രീയ നായകൻ എന്നുള്ള ആ ഒരു ജേണി എങ്ങനെയിരിക്കുമെന്ന് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടതാണ്.
കണ്ടത്.